പാസഞ്ചർ ആയിരുന്നു, പാസഞ്ചർ. നിങ്ങൾ കപ്പിൾസിനെ പോലെ ഉണ്ട്.
കല്യാണി.
ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ Day in my Life-ലേക്ക് സ്വാഗതം. അപ്പുക്കുട്ടൻ രാവിലെ സ്കൂളിൽ പോയി. ഇന്ന് ഞാൻ കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ അമ്മ വന്നു. പെട്ടിയുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് പോയി കയറാൻ പോകുന്നത്. നിങ്ങൾക്കൊരു സത്യം അറിയോ, എനിക്ക് ട്രെയിൻ ഒറ്റയ്ക്ക് കയറാൻ അറിയത്തില്ല. എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ ഏത് പ്ലാറ്റ്ഫോമിലാണ് പോകണ്ടേ, എങ്ങോട്ടാ പോകണ്ടേ, ഇതൊന്നും എനിക്കറിയത്തില്ല. ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ പ്രോജക്റ്റ് കൊല്ലത്ത് ചെയ്യണമുണ്ടായിരുന്നു. അപ്പോൾ ഒരു തവണ ഞാൻ ഇങ്ങനെ ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ചെന്ന് നിൽക്കുകയാണ്. ടിക്കറ്റ് എടുത്തു, പക്ഷെ എനിക്ക് എവിടെ പോയി നിൽക്കണം, എങ്ങനെ, ഇതൊന്നും അറിയത്തില്ല. ഞാൻ എന്നിട്ട് അവസാനം തിരിച്ച് ബസ്സിന് കയറി കൊല്ലത്ത് അല്ല നമ്മുടെ എടക്കാട്ടിൽ വന്നിറങ്ങി. അപ്പോഴും ഞാൻ വിചാരിച്ചിട്ടില്ല സ്വന്തമായിട്ട് അതെല്ലാം നോക്കി പഠിക്കണം എന്നൊന്നും എനിക്ക് അപ്പോഴും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നു, നിങ്ങളായാലും ഇപ്പം നമ്മുടെ കൂടെ ഒരാൾ വരുമ്പം നമ്മളങ്ങ് ഒന്നും നോക്കത്തില്ല, അവരുടെ പുറകെ നടക്കും, സീറ്റിൽ കയറിയിരിക്കും, പോവും, എവിടാണേലും എന്താണെങ്കിലും. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാവുന്നു അങ്ങനല്ല. നമ്മൾ ആരുടെ കൂടെ പോയാലും എന്താണേലും എന്താ കാര്യം, എങ്ങനെയാ നോക്കുന്നത്, ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇന്നെനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. സീച്ചേട്ടന് വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്നോട് ഓട്ടോ വിളിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ, പോവാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടെ ചെന്ന് അയ്യോ ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കണം, ഇതാണോ? എനിക്ക് തോന്നുന്നു വന്ദേ ഭാരത് വരുന്ന പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ്. 2-ൽ പിന്നെ എവിടാ നിർത്തുന്നതെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അപ്പം അതാ അമ്മ ചീനി പുഴുങ്ങി ചമ്മന്തിയും കുട്ടി കൈ. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടോ അമ്മ? ഓ, വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇനിയൊരു സ്മെല്ലാ.
വായിലൊന്ന് ഇന്നലെ എന്തെങ്കിലും ഒന്നിട്ട് പല്ല് തേച്ചാൽ.
അമ്മയ്ക്ക് വട്ട്. എന്താ ഞാൻ എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇവിടെ എൻ്റെ പൊന്നു മൊത്തം അലമ്പി വാരിയിരിക്കുകയാണ്. പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടന്നില്ല, സമയം എന്താ ഇത്രയായിട്ടുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിൽ വീണ്ടും പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ അവരത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നല്ല ചൂട് ചീനി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. എനിക്കാണെങ്കിൽ ഇങ്ങനെ നിറയെ എണ്ണ ഒഴിക്കുന്ന ചമ്മന്തി കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് എണ്ണയൊക്കെ ഒഴിച്ച് കഴിക്കാം. എനിക്കിത് കഴിക്കണ്ടെന്നുണ്ട്, കാരണം ഈ വെളുത്തുള്ളി തിന്നുന്നത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ പച്ച വെളുത്തുള്ളി. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു മണം, പുറത്തിങ്ങനെ മഴക്കോള്, ഇതൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ കഴിക്കാതിരിക്കുക. അത് മാത്രമല്ല, എനിക്ക് വെന്ത ചീനി കേട്ടോ ഇഷ്ടം. എനിക്കിങ്ങനെ വേവിക്കാതെ കട്ടിയായിട്ടിരിക്കുന്ന ചീനി ഇഷ്ടമല്ല. എനിക്കിങ്ങനെ വെന്ത് ഗുളുഗുളൂന്നിരിക്കണം. അതായത് തൊടുമ്പ് ഇങ്ങനെ ചളുപുളൂന്ന് പോകുന്ന ചീനി മാത്രമാട്ടോ ഇഷ്ടം. ഇങ്ങനെ ചീനി ഇട്ടിട്ട് എനിക്ക് ആ ചമ്മന്തിക്കകത്ത് നിറയെ വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ആ എരിയൊക്കെ ഒന്ന് ബാലൻസ് ആവും. കാന്താരിമുളക് ഉണ്ടായിരുന്നേ കാന്താരിമുളക് മതിയായിരുന്നു അരയ്ക്കാൻ. ഇവിടെ ആകെ ഒരു പച്ചമുളക്
ഞാൻ കാന്താരി മുളക്
നമ്മൾ ഉപ്പില്ലമ്മേ, ഈ അമ്മ ഉപ്പിടത്തില്ല ഒന്നിനും. അമ്മയ്ക്ക് പ്രഷർ ഉണ്ടായുണ്ട്.
എനിക്ക് പ്രഷറും പ്രഷറും ഒന്നും.
എനിക്കാണെങ്കിൽ ലോ പ്രഷറാണ്. കഴിഞ്ഞ വട്ടവും പോയി നോക്കിയപ്പോൾ.
നീ ചുപ്പിട്ടോ. ഞാൻ സിജുവിനുണ്ടാക്കിയതാ കാന്താരി മുളക് ഇട്ട്.
കാന്താരിയാണോ? നല്ല ടേസ്റ്റ്. അമ്മ ഉപ്പെന്ത് ഇവിടെ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ
ആ, അവിടെ ഉണ്ട്.
വെളുത്തുള്ളി അരച്ചില്ലെങ്കിൽ ആ ചമ്മന്തിക്കൊരു രുചി.
പിന്നെ
ഉണ്ടാക്കി തന്നതും പോരാ.
എടുക്ക, കാണാൻ പറ്റുന്നുണ്ടോ? ഇച്ചിരി ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത്, അയ്യോ പൊള്ളി. ചമ്മന്തിയായിട്ട് മുക്കി. പൂച്ച കയറുന്ന
ഓടിക്കോ.
ഇതുണ്ടോ? ചീനിക്കകത്ത് ചമ്മന്തി മുക്കി. ഉഫ്. കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരാൻ നേരത്ത് നാടൻ ചീനി വിൽക്കുന്നുണ്ട്, അപ്പം തന്നെ വാങ്ങിച്ചു.
അപ്പം ഞാൻ ഇറങ്ങാണ്. അപ്പം ഞാൻ ഇറങ്ങാണ്.
ഒരു 15 മിനിറ്റും കൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ടാറ്റാ. പോയിട്ട് വരട്ടെ.
കൊല്ലത്താണെങ്കിൽ മൊത്തത്തിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പുക്കുട്ടനെ ഒരുപാട് വാശിക്കൊന്നും സമ്മതിച്ചു കൊടുക്കല്ലേ.
ഇനിയിപ്പോൾ സെറ്റാകും നമ്മുടെ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷൻ.
അവന്റെ ദോശ പരത്തി നൈസായിട്ട് ചുട്ടു കൊടുക്കണേ, എന്നാലേ അവൻ കഴിക്കത്തുള്ളൂ.
അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഞാൻ പതുക്കെ പ്ലാറ്റ്ഫോം നമ്പർ 2-വിലോട്ട് തന്നെയാണ് പോകുന്നത്.
ആ, ചപ്പാത്തി ആയാലും കഴിച്ചോളൂ.
പ്ലാറ്റ്ഫോം നമ്പർ 2-ലായിരുന്നു കേട്ടോ വന്ദേ ഭാരത് വരുന്നത്.
അപ്പൊ ടാറ്റ ഉമ്മ, ലവ് you.
സാധാരണ വന്ദേ ഭാരതിൽ കയറുന്നത് നമ്മൾ നേരത്തെ എത്തുമെന്നും പറഞ്ഞിട്ടാണല്ലോ. ഇതാണെങ്കിൽ എവിടൊക്കെ പിടിച്ചിടാവോ അവിടെ എല്ലാം പിടിച്ചിട്ടിട്ടാണ് പോയത്.
ഉമ്മ.
എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഈ പാലത്തിൻ്റെ മണ്ടയ്ക്കൂടെ പോകുമ്പോൾ, അതായത് അടിയിൽ വെള്ളമുള്ള പാലത്തിൻ്റെ മണ്ടയ്ക്കൂടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും അടിയിൽ പാലം എത്തുമ്പോൾ ദൈവമേ ഇത് പൊളിഞ്ഞ് വീഴുമോ എന്ന് നെഞ്ചിലൊരു ഇടിപ്പാണ്. എന്തോ പണ്ട് തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ ഉള്ളൊരു ശീലമാണ്. അങ്ങനെ അത് കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ഒരു ടിക്കറ്റാണ് എടുത്തത്. എന്നിട്ട് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വരെ വേറെ ടിക്കറ്റ്, അതായത് ബാക്കി എല്ലാവരുടെയും കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാട്ടോ ടിക്കറ്റ് എടുത്തത്. അങ്ങനെ എറണാകുളം അടുക്കാറായപ്പോഴത്തേന് ഞാൻ എഴുന്നേറ്റ് നിന്നു. ദാ ഈ ഒരു ഇത് കണ്ടോ, ഇത് ഞാൻ പുതിയത് വാങ്ങിച്ചതാട്ടോ അവിടെ ഇടാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. സീച്ചേട്ടനാണ് സെലക്ട് ചെയ്ത് തന്നത്. അങ്ങനെ ഇറങ്ങാനുള്ള ആൾക്കാരാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് ഇറങ്ങണ്ട, ട്രെയിനിൽ കൂടെ ഉള്ളിൽ കൂടെ നടന്നു പോയാൽ മതി. അങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ വൈബ് വിത്ത് രവീണ, ഞാൻ പിന്നെ കുഞ്ഞിനെ ദുഃഖിപ്പിച്ചില്ല, ഞാൻ അതേന്ന് പറഞ്ഞു. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് അവർ എറണാകുളത്ത് നിന്ന് കയറിയിട്ടുണ്ടായിരുന്നേ.
ആരെന്തേ?
ഇനി ഒരു കോമഡി ഉണ്ട്, ഞാനിപ്പോ പറയാം. ഇങ്ങോട്ട് വരാൻ നേരത്ത് ഏ വൈഭവത്തിന് വീണ ഞാനിങ്ങനെ ഞാനങ്ങ് വീഡിയോ ഇടുന്നുണ്ട്. നല്ല രസമാടി. ഇത്രയും നേരം ഞാൻ അവിടെ എന്റെ വായും പൂട്ടി ഇരുന്ന പാട് എനിക്ക് മാത്രം അറിയാം.
അങ്ങനെ ഞാനാണെങ്കിൽ കൊല്ലത്തുനിന്ന് കയറിയപ്പോൾ എനിക്ക് അകത്തിങ്ങനെ ഇരുന്നപ്പോൾ ലേസ് തിന്നാൻ തോന്നിയിട്ട് ഞാൻ അൻവറിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പച്ച ലേസ് വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്.
ഒരു കോമഡി കേൾക്കണോ? ഇവിടെ ഇരുന്ന ആന്റി, അവിടെ ഇരുന്ന, അല്ല ഇവിടെ ഇരുന്ന ചേച്ചി, ചേച്ചിയല്ല ഒരു കൊച്ചാ, അപ്പുറത്തിരിക്കുന്ന ആന്റി, പുള്ളിക്കാരി ഭയങ്കര കോടീശ്വരിയാ, അടിപൊളിയാ.
അങ്ങനെ അവൻ പച്ച ലേസ് എറണാകുളത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ.
പുള്ളിക്കാരത്തി പറയുന്ന കുറ്റം എല്ലാം ഫോണിൽ കൂടെ ഇരുന്ന് കൂട്ടുകാർ എനിക്കൊന്ന് റിലേറ്റീവ് തോന്നുന്നു ഫുൾ വായിക്കാം.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. ഞാൻ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഇപ്പുറത്തോട്ട് വരുന്ന ഇടയ്ക്ക് ഒരുപാട് പേര് കണ്ടെന്ന് പറഞ്ഞല്ലോ.
ഞാൻ വായിക്കും. എന്നിട്ട് എനിക്കങ്ങ് ചിരി വരും.
അപ്പോൾ അതിൽ ഓരോ കുട്ടികളൊക്കെ വന്നിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കോമഡിയായിരുന്നു. അത് നമുക്ക് മാത്രമേ മേടിച്ചോളൂ, അവര് മേടിച്ചില്ല.
പിന്നെ അൻവറിന് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ ഫുഡ് വാങ്ങി കഴിച്ചു.
അതെന്താ മൈഗ്രെയിൻ ആയോണ്ടായിരിക്കും.
ഞങ്ങൾക്കാർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളാരും വാങ്ങിച്ചില്ലേ.
എടാ
പിന്നെ അവനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ അകത്ത് ഐസ്ക്രീം ഇരിക്കുന്ന കണ്ടേ. അപ്പം ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതി തോന്നിയിട്ട് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. ഞാനും അൻവറിനും മാത്രമേ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചുള്ളേ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് രവീണ ആ മാസ്കൊക്കെ കയറ്റി വെച്ചിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. എവിടെ കൊണ്ടിട്ടാലും രവീണ കിടന്നുറങ്ങും കേട്ടോ. ഇനി അത് ഏത് സ്ഥലമാണെങ്കിലും അവൾ സുഖമായിട്ട് കിടന്നുറങ്ങും. അതിന് പറയുന്നത് അവൾ തൃശ്ശൂർ ലോ കോളേജിൽ പഠിക്കാൻ പോയപ്പോൾ ട്രെയിനിൽ കിടന്നുറങ്ങി ശീലിച്ചതാണെന്നാണ് അവൾ എപ്പോഴും പറയാറുള്ളത്.
ഐസ്ക്രീം ചോദിച്ചു വാങ്ങി.
അങ്ങനെ എവിടൊക്കെ പിടിച്ചിടാവോ അവിടെ എല്ലാം പിടിച്ചിട്ടിട്ട് ഫൈനലി നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. അപ്പം എത്താറായപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും കൂടെ വന്ന് വാതിലിൻ്റെ അടുത്ത് നിന്നു.
ഇന്നത് വന്ദേ ഭാരത് അല്ലായിരുന്നു, ലോക്കൽ ട്രെയിൻ നിർത്തി നിർത്തി പോയത്.
പാസഞ്ചർ ആയിരുന്നു, പാസഞ്ചർ നിർത്തി നിർത്തി പോയി.
നമ്മൾ ഇന്നിവിടെ ഇറങ്ങിയിട്ട് ആകെ നമ്മുടെ മുന്നിൽ 2 മിനിറ്റേ ഉള്ളൂ. നമ്മൾ ഓടി അടുത്ത ട്രെയിനിൽ കയറണം. ഇല്ലെങ്കിൽ നമ്മളിന്നിവിടെ കപ്പലണ്ടി മുക്കിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ കിടക്കും.
പ്ലാറ്റ്ഫോമില് ചേട്ടന്മാരുടെ ഒപ്പം കിടക്കും.
രവീണ മാസ്ക് ഒക്കെ ഇടും കേട്ടോ, കാരണം പേടിയാണ്. ഞങ്ങളുടെ കൂടെ വന്നിട്ട് കിടക്കുന്നത്
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ വന്ദേ ഭാരത് 1 മണിക്കൂറോളം ലേറ്റായിരുന്നു കേട്ടോ.
മീൻസ് രാത്രി.
അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കോഴിക്കോട് നിന്ന് വടകരയിലേക്ക് പോകാനുള്ള ട്രെയിൻ ഓൾറെഡി അവിടെ കിടക്കുകയായിരുന്നു.
അപ്പൊ നമുക്കുണ്ടെങ്കിൽ ഇവക്കും കിട്ടുമല്ലോ.
2 മിനിറ്റ് കൂടെ താമസിച്ചായിരുന്നെങ്കിൽ അത് പോയേനെ കേട്ടോ.
പക്ഷെ അൻവർ അവൻ എന്ത് ചെയ്യുന്ന കാണിച്ചു തരട്ടെ.
അതുകൊണ്ട് ഞങ്ങൾ ഓട്ടിച്ചെന്നാണ് കയറിയത്. എനിക്കും നെറിനും ആണെങ്കിൽ ഒറ്റയ്ക്ക് ട്രെയിനിൽ കയറാൻ അങ്ങനെ അറിയത്തില്ല.
എവിടുന്നോ എന്തോ പിടിച്ചോണ്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്.
ഞങ്ങളാണെങ്കിൽ പുറത്തോട്ട് അറിയാതെ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അവരെ തപ്പി കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ അയ്യോ അവരെന്തേന്ന് നോക്കിയിട്ട് തിരിച്ചോടിപ്പോയത്.
അയ്യോ നോണ്ടേ നോണ്ടേ നോണ്ടേ, നമ്മളെന്തിനാ
എനിക്കാണെങ്കിൽ ലഗേജ് കുറച്ച് കൂടുതലുണ്ട്. കാരണം ഇനി 19-ാം തീയതി ചെന്നിട്ട് അതിന്റെ, അതായത് നമ്മുടെ പാർട്ട്ണർ മാനേജറിന്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിനും കൂടണമായിരുന്നു. അതുകൊണ്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പെട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട് അൻവർ പിന്നെ അതെല്ലാം പിടിച്ച് ഫ്രണ്ടിലോടി. ഞങ്ങൾ അവന്റെ പുറയിൽ നോക്കി എടുത്തു കേട്ടോ. അങ്ങനെ അവസാനം എന്താ ഇതായിരുന്നു നമുക്ക് പോകേണ്ട ട്രെയിന്. കയറിയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞാട്ടോ ട്രെയിൻ എടുത്തത്. അതും ലേറ്റായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ ട്രെയിനിന്റെ അകത്ത് കയറിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പാടാണല്ലോ. അതുകൊണ്ട് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറിയിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാമതും ഇറങ്ങിയിട്ട് ഫ്രണ്ടിലോട്ട് ഓടി കേട്ടോ. കൂട്ടത്തിലാണെങ്കിൽ നല്ല മഴയും കൂടെ പെയ്യുന്നുണ്ടായിരുന്നു. ഇതെന്താ നെറിൻ പറയുന്നതെന്നറിയോ? നമ്മുടെ ഓപ്പോസിറ്റിൽ ഒരു ആൻറ്റി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറിയ സ്ഥലം തൊട്ട് ഇറങ്ങുന്ന സ്ഥലം വരെ കണ്ണ് ചിമ്മാതെ നമ്മളെ തുന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അനങ്ങുന്നില്ല. അവസാനം നെറിൻ ചോദിച്ചു എന്തുവാന്ന്. അപ്പോൾ അവരൊന്നും ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെ ഓടിപ്പിടിച്ച് നമ്മൾ വണ്ടിയിൽ കയറി.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. പിന്നെ അൻവറും രവീണെ അപ്പുറത്തെ സൈഡിലാട്ടോ ഇരുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി വടകര എത്തി. വടകര എത്തിയിട്ട് ആ സംഭവം നമ്മൾ നെറിനും രവീണയ്ക്കും ഒക്കെ ഇങ്ങനെ അനുകരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മള് എത്ര മണിയായി? എത്ര മണിയായി എടാ സമയം എത്രയായി?
ബാഗൊക്കെ എടുത്തില്ലേ? ഒരു 12 മണി.
12 മണിക്ക് വടകര എത്തി.
ഓക്കെ ഗൈസ്,
12 മണിക്ക് നമ്മൾ വടകരയിലെത്തി.
നീ ആ ചീഞ്ഞ ഫുഡ് കഴിച്ചൂലേ?
എനിക്ക് വിശന്നിട്ട് വയ്യ, നിങ്ങൾ തിന്നണ്ട.
എനിക്ക് പിന്നെ
ഉണ്ടണ്ട, അവനത് അറിയാതെ ഉരുട്ടി പോവാ. ഫ്ലോയ്ക്ക് അങ്ങ് ഉരുട്ടി പോയില്ല. കേട്ട് എന്തോ ഇത് പൂച്ചയുടെ ചെവിയോ? ഇനി നമ്മളെങ്ങോട്ടാ?
ഇനി റൂമിൽ പോ. തിന്നണ്ട എന്തെങ്കിലും, എനിക്ക് വിശക്കുന്നു.
ഓട്ടോയിൽ പോവാം, ഓട്ടോയിൽ പോവാം.
അങ്ങനെ നമ്മള് വടകര എത്തി കേട്ടോ. വടകര എത്തിയല്ല, പുറത്തിറങ്ങി.
നമ്മളൊക്കെ കഴിക്കുമ്പോൾ, നമ്മളെന്നല്ല ഞാൻ കഴിക്കുമ്പോൾ വയറ് നിറച്ചങ്ങ് കഴിക്കും കേട്ടോ.
നെറിന് നല്ല പോലെ വിശക്കുന്നുണ്ട്, പക്ഷെ ഫുഡ് കിട്ടുമോന്ന് അറിയത്തില്ല.
പക്ഷെ നെറിനൊക്കെ എങ്ങനെയാണെന്നറിയോ, കുറേശ്ശെ കുറേശ്ശെ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒരു 2 മണിക്കൂർ കൂടുമ്പോൾ അവൾക്കിങ്ങനെ വിശന്നുകൊണ്ടിരിക്കും.
അങ്ങനെ നമ്മള് 12 മണി റൂമായി ഫുഡ് കഴിക്കാൻ വേണ്ടി കേറി.
അങ്ങനെ പിന്നെ നമ്മൾ പൊറോട്ടയും കാര്യങ്ങളും എല്ലാം ഓർഡർ ചെയ്തിട്ട് ദാ ഫോണിൽ കുത്തിക്കൊണ്ട് എല്ലാവരും 4 വഴിക്കിരിക്കുകയാണ്.
എനിക്ക് വിശക്കുന്നത്. ഇവിടെ പറഞ്ഞപ്പോഴാ ഞാൻ ആലോചിക്കുന്നത്, നിങ്ങൾ കപ്പിൾസിനെ പോലെ.
ഞാനും അൻവറും പൊറോട്ടയും ബീഫ് റോസ്റ്റും ആട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ 2 പൊറോട്ട വന്നിട്ടുണ്ട്. രവീണയാണെങ്കിൽ ഇടിയപ്പം ആട്ടോ. ഇടിയപ്പം മീൻസ് നമ്മുടെ വീശപ്പം ഇല്ലേ, അതാണ് ഓർഡർ ചെയ്തത്. നെറിൻ പുട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഈ പുട്ട് അവൾ മൊത്തം കഴിക്കത്തില്ല, ഇതിന്റെ കാല് മാത്രമേ കഴിക്കത്തുള്ളൂ.
അല്ല അല്ല.
എന്നിട്ട് കണ്ടോണം ഇനി റൂമിലെത്തി കഴിയുമ്പോൾ അവൾക്ക് പിന്നെയും വിശക്കുന്നതെന്ന് നമ്മൾ പറയും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം. ഫുഡ് അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം. പിന്നെ വിശപ്പുണ്ടായതുകൊണ്ട് എല്ലാവരും ഇരുന്ന് കഴിക്കുകയായിരുന്നു.
അവളുണ്ടായിരുന്നെങ്കിലേ നിർണേ അവള ഉണ്ണി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഏത്തപ്പഴം അതുകൊണ്ട് കിടക്കുന്ന കാണുമ്പോ എനിക്കിപ്പോ അവളെ ഓർമ്മ വരും. ആ അണ്ടാണ്ട് ഏത്തപ്പഴം
426 ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇതല്ലേ ഉള്ളൂ, നോക്കാം, നമുക്ക് അവിടെ ചെന്ന് തീരുമാനിക്കാം.
ഇതേ ഉള്ളൂ.
ആ സമയത്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ.
ഓ,
വാ,
അങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ബാലൻസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു കേട്ടോ.
ആയിട്ടുണ്ട്. എത്ര രൂപയാന്ന് ചോദിച്ചു? എത്ര ഏട്ടാ?
അങ്ങനെ ഓട്ടോ ചേട്ടനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമ്മൾ അകത്ത് വന്നപ്പോൾ നമ്മുടെ 4 പേരുടെ ID card ചോദിച്ചു.
ID card കൊടുത്തല്ലേ? Aadhaar.
നെറിനും രവീണയ്ക്കും ഒക്കെ ഫോണിലായിരുന്നു കേട്ടോ കിടന്നത്.
നിന്റെ ഫോണിൽ കാണുവടാ.
ഞാനാണെങ്കിൽ പിന്നെ കയ്യിൽ കൊണ്ട് കിടക്കാറുണ്ടായതുകൊണ്ട് ഞാനത് കൊടുത്തു. രവീണയാണെങ്കിൽ ആധാർ കാർഡിലെ ഫോട്ടോ കാണിച്ചിട്ട് ആരെയും കാണിക്കത്തില്ലെന്നും പറഞ്ഞ് നിന്ന് കത്തിയടിക്കുകയാണ്. ഞാനാണെങ്കിൽ അന്ന് സീച്ചേട്ടൻ കൊണ്ടുവന്നിട്ട് എൻ്റെ ഫോട്ടോ ഒക്കെ മാറ്റിയോണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ ആധാർ കാർഡിലെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അയ്യോ അയ്യോ, ഞാൻ കേറി പോവും. അയ്യോ ഞാൻ കേറി പോവും, നിങ്ങൾ
സെലക്ട് ചെയ്, സെലക്ട് ചെയ്, ഒരു കാർഡ് സെലക്ട് ചെയ്.
ഏതാ മൂന്നല്ലേ?
മതിയാ? ആ
മൂന്നല്ലേ?
നമ്പർ പത്തിരിക്ക. 306. ആ, മൂന്ന് മൂന്ന്.
മൂന്നല്ലേ?
രണ്ടും ഒന്ന് തന്നെയല്ലയോ, പിന്നെന്ത് ഇവന് വിട്ട്.
ചുമ്മാ.
308 ആണോ?
അല്ല, എന്റെ 308, നിന്റെ
എന്ത്?
ബൈ.
3.
ഓക്കെ, ടാറ്റാ. പിന്നെ ഒന്ന് തുറക്കടി.
എല്ലാ ഹോട്ടലിലും അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ഒരു കണ്ണാടി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലൊക്കെ എത്തി ഞങ്ങളുടെ പൊക്കണവും കാര്യങ്ങളും ഒക്കെ എടുത്തു വെച്ച് എല്ലാവരും കുളിച്ചൊന്ന് ഫ്രഷൊക്കെ ആയി.
ഐശ്വര്യമായിട്ട് നീ തുറക്ക്.
ആ.
എന്നിട്ട് ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി കിടന്നു. എന്നിട്ടും 1 മണിക്കൂർ എടുത്തു കേട്ടോ നമ്മൾ ഉറങ്ങാൻ.
അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണോ?
അല്ലാണ്ട് പിന്നെ ഇവിടെ ഓ ഇത് ഓണായിരുന്നോ?
ടാറ്റാ. സമയം എത്രയായി?
2 മണി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമുക്ക് രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കണം?
അയ്യോ, 8 മണിയാകുമ്പോഴേക്കും.
8 മണിക്ക്. അപ്പൊ 9 മണിക്ക് എണീക്കും.
9.
അപ്പോ ഓക്കെ.
8 മണിയാകുമ്പോഴേക്കും ഉറക്കം പോകും.
അപ്പൊ tata, bye bye, see you. Lipstick ഇട്ട് കിടക്കുവാന്ന് വിചാരിക്കരുത്, ലിപ് ബാമാണ് ഇട്ടേക്കുന്നത്.
Good morning. അപ്പോൾ ബാത്റൂമിൽ നിന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. അവർ ഉറങ്ങുക, അപ്പോൾ അവരെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ചെന്ന് എന്തായാലും എഴുന്നേൽപ്പിക്കണം, കാരണം നമുക്ക് പോകാൻ റെഡിയാവാനും ഒക്കെ സമയമായി.
ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഞാൻ രവീണയും നെറിനെയൊക്കെ എഴുന്നേൽപ്പിച്ച് കേട്ടോ. കാരണം ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ലേറ്റാകുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. റൂമിലെ കർട്ടൻ മാറ്റിയപ്പോഴത്തേന് നല്ലപോലെ വെട്ടം വന്നു കേട്ടോ. അത് അടച്ചിടാൻ വേണ്ടി പറഞ്ഞു, ഞാൻ അടച്ചിട്ടില്ല. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ചെന്നു. അവിടെ അപ്പം, ദോശ, പൂരി അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാമായിരുന്നു. എല്ലാവരും അവരവർക്ക് ആവശ്യമുള്ള പ്ലേറ്റ് എടുത്ത് അവരവർക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി ടേബിളിലോട്ടിരുന്നു. എനിക്ക് ദോശ കിട്ടിയില്ല കേട്ടോ. ഞാൻ എടുക്കാൻ വന്നപ്പോഴത്തേന് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ രണ്ടാമത് ദോശ കൊണ്ടു തരികയാണ് ചെയ്തത്. അപ്പം ഞാൻ പൂരിയൊക്കെ അങ്ങ് മാറ്റി കേട്ടോ. എന്നിട്ട് ഞാൻ ദോശയാണ് കഴിച്ചത്. അപ്പം ഞാൻ കഴിച്ചത് ദോശയും സാമ്പാറും പിന്നെ കുറച്ച് സേമിയയുടെ ഉപ്പുമാവും 2 മുട്ടയും, മുട്ടയുടെ വെള്ളം കേട്ടോ. ഇത്രയാണ് കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ, അല്ല ഇങ്ങനെ കഴിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫംഗ്ഷൻ ഇടുന്ന ഡ്രസ്സ് നമ്മൾ എറണാകുളം മാലതി സിൽക്സിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നതും എല്ലാവരെയാണ്. എനിക്കും നെറിനും രവീണയ്ക്കും ഒരേ പാറ്റേണിൽ പല കളറിലുള്ള നമ്മുടെ ഡ്രസ്സാട്ടോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അത് ഒരുപാട് പേരിങ്ങനെ ഷോർട്സിൽ ആ ഡാൻസ് ഇട്ടപ്പോൾ ചോദിക്കുന്ന കേട്ടു. നമ്മൾ എറണാകുളം മാലതി സിൽക്സിൽ നിന്നാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വയ്ക്കാം കേട്ടോ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വന്ന് റൂമിൽ വന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇടാൻ തുടങ്ങി. ഞങ്ങളൊരു 10:15 ആയപ്പോഴത്തേനും ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അൻവറിനെ വെയിറ്റ് ചെയ്തിരുന്നതാണ് നമ്മൾ 10:45 11 മണി വരെ. അവൻ ഒരുപാട് താമസിച്ചു കേട്ടോ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ചെന്നത് കറക്റ്റ് ടൈമിലായിരുന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ നൂലുകെട്ടും കാര്യങ്ങളും എല്ലാം. അപ്പം ഞങ്ങൾ 4 പേര് 4 വളയാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഈ സെയിം വള തന്നെയാണ് നമ്മളെല്ലാവരും വാങ്ങിച്ചേക്കുന്നത്.
കാണിച്ചാ മോശമാണോ അങ്ങനെ?
നാണം അഭിനയിക്കണേ.
വിശ്വസിക്കാൻ എടാ, ഇനി ഇവനെങ്ങാനും
ആ
അയ്യോ നാട്ടുകാരിനി അപവാദവും പറയും, നോക്കിക്കോ.
ഭയങ്കര കേറിപ്പോയി.
ആ നിനക്ക് കേറിപ്പോയി.
പക്ഷെ ലോക്കറ്റ് കൊള്ളാം.
ഇതെവിടുന്നാ നീ വാങ്ങിച്ചേ?
ഭീമ ഒറ്റ പീസ് ഉണ്ടായുള്ളൂ.
എനിക്കൂടെ ഒരെണ്ണം വാങ്ങിച്ചു തരുമോ?
രവീണയുടെ കഴുത്തിൽ കിടന്ന മാല അൻവറിന് ഇഷ്ടപ്പെട്ടിട്ട് അവൻ ഇട്ട് നോക്കാൻ വാങ്ങിച്ചതാട്ടോ.
നേരത്തെ പറഞ്ഞല്ലേടി നീ മുൻകൂർ ജാമ്യം എടുത്തതല്ലേടി?
അപ്പോൾ ഒറ്റയ്ക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ട് രവീണ ഇട്ട് കൊടുത്തു.
അല്ല, ഒറ്റ പീസ് ഉണ്ടായുള്ളൂ.
അത് ഞങ്ങൾ ചുമ്മാ അവിടെ കിടന്ന് കളിച്ചിരിച്ചു.
പിന്നെ ഇതുപോലെ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെ പറയുള്ളൂ, ചോദിച്ചാലേ അങ്ങനെ പറഞ്ഞാ മതി എന്നാ ചേട്ടൻ.
എന്നിട്ട് തിരിച്ച് ഞാൻ ആ മാല രവീണയ്ക്ക് ഇട്ട് കൊടുത്തതിൻ്റെ കളിയും ചിരിയൊക്കെയാണ് അവിടെ കണ്ടത്. അപ്പോഴത്തേനും നമ്മുടെ ഓട്ടോ വന്നു കേട്ടോ. നല്ല കിടുക്കാച്ചി വെയിലുണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും തലവഴി മുണ്ടിട്ട് അതിങ്ങനെയാണ് അവിടെ വരെ പൊക്കോണ്ടിരുന്നത്. അങ്ങനെ രേഷ്മയുടെ വീടെത്തി. ഇതാ ഈ ഓപ്പോസിറ്റുള്ള വീട് നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് രേഷ്മയുടെ വീട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയൊക്കെ പറഞ്ഞു വിട്ടിട്ട് അപ്പുറത്തോട്ട് കയറുക. നല്ല മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ വെള്ളത്തിലൊന്നും ചവിട്ടാതെ ഞങ്ങൾ ചാടി അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞങ്ങൾ ഇതെന്താ ഇത്രയും സൈലൻറ്റ്, കാരണം ഞങ്ങളുള്ളിടത്ത് ഭയങ്കര ബഹളവും ചിരിയൊക്കെ ആയിരിക്കും.
അങ്ങനെ കുഞ്ഞുവാവേൻ്റെ നൂലുകെട്ടും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. നല്ല അമ്പുട് വാവയായിരുന്നു കേട്ടോ, ചക്കട് ബേബിയായിരുന്നു. അങ്ങനെ ആ ചരടൊക്കെ കെട്ടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ അതാ രവീണ പോയി വളയിട്ടു, അത് കഴിഞ്ഞിട്ട് ഞാൻ വളയിട്ടു, അൻവർ വളയിട്ടു, നെറിൻ വളയിട്ടു. ഞങ്ങളെല്ലാവരും കുഞ്ഞുവാവയ്ക്ക് കുഞ്ഞൊരു വളയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ സമയത്താണെങ്കിൽ ഉണ്ടല്ലോ വാവ നല്ല ഉറക്കമായിരുന്നു, ഇതൊന്നും വാവ അറിയുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ഫുഡിന് വേണ്ടിയിരുന്നു കേട്ടോ. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അളുക്കൂളുക്ക് സാധനങ്ങൾ, ചോക്ലേറ്റ്, പഴം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാനും ഷൊണ പറയാനും ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ രേഷ്മക്കുട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് ഇതാ ഡാൻസ് കളിക്കാൻ വേണ്ടി പോകുന്ന പോക്കാണിത്. നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ ഡാൻസ്. അപ്പോൾ അത് കളിക്കാൻ വേണ്ടി പോകുന്ന പോക്കായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തിട്ടാട്ടോ നമ്മളത് കളിച്ചെടുത്തത്. അൻവർ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് അകത്ത് വന്നിട്ട് നമ്മൾ കുഞ്ഞുവാവയുടെ കൂടെ ഫോട്ടോസ് എടുത്തു. അതാണ് എല്ലാവരും വിയർത്ത് കുളിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഒരു സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. രവീണാണെങ്കിൽ പായസം രണ്ടാമതും മൂന്നാമതും ഒക്കെ ചോദിച്ച് വാങ്ങിച്ച് കുഴച്ച് കഴിക്കുകയായിരുന്നു. എന്നിട്ട് അവിടുന്ന് നമ്മളൊരു 2 മണിക്ക് ഇറങ്ങി 4:30 ആയപ്പോഴത്തേന് നമ്മൾ കോഴിക്കോട് എത്തി കേട്ടോ. നമ്മൾ ഒരു ടാക്സി വിളിച്ചിട്ടായിരുന്നു വന്നത്. എന്നിട്ട് ചെരുപ്പ് കൈപ്പിടിച്ചിട്ട് ഓടറാ ഓട്ടായിരുന്നു കേട്ടോ വന്ദേ ഭാരതിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓടിപ്പിടിച്ച് നമ്മൾ വന്ദേ ഭാരതിൽ കയറിയിട്ട് ഇരുന്നിട്ട് ശ്വാസം നേരെ എടുത്തത് കേട്ടോ. അല്ലെങ്കിലും ഞങ്ങൾക്ക് എപ്പോഴും ഈ ഓട്ടവും അലച്ചിലും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ കോഴിക്കോടിനോട് യാത്ര പറഞ്ഞിട്ട് നേരെ ഇനി എറണാകുളത്തിനോട്ടാണ് കേട്ടോ വണ്ടി വിടുന്നത്.
ഓടിക്കേറി നമ്മള്.
അങ്ങനെ എറണാകുളം എത്തിയപ്പോൾ ഞാനും രവീണയും നെറിനും ഇറങ്ങി. അൻവർ നേരെ കൊല്ലത്തോട്ടാണ് പോകുന്നത്. അങ്ങനെ ചേച്ചിക്കൊക്കെ ടാറ്റ കൊടുത്തു കേട്ടോ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടി എൻ്റെ ആണെങ്കിലും അതും ഫുൾ ഉരുട്ടുന്നത് രവീണയും നെറിനും ഒക്കെ ആയിരുന്നു കേട്ടോ. അൻവറും ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ നെറിൻ്റെ അച്ഛൻ നെറിനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് നെറിന് ടാറ്റ കൊടുത്തിട്ട് നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് രവീണയുടെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ബെല്ലടിക്കുക കേട്ടോ.
അമ്മ കണ്ണാ തുറന്നേ, കണ്ണാ തുറക്ക്.
തുറക്കും തുറക്കും.
എനിക്കറിയാം.
കണ്ണാ, ഞാൻ കണ്ണനെ കൊണ്ടുപോകാൻ വന്നതാ സ്കൂളില്. കണ്ണാ പുച്ഛഭാവം നോക്കിയേ. അൻവർ പറഞ്ഞു ഇവൻ ഇൻട്രോവേർട്ട് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആണോടാ?
പറ, നല്ലതായിരുന്നോ?
നല്ലതായിരുന്നു.
നല്ലതായിരുന്നോ?
ഇതാരാ? കല്യാണി പറ.
Kalyani.
ആ, ഇപ്പൊ കല്യാണിയായി.
ഇപ്പൊ കറക്റ്റായി.
പ്ലാനറ്റ്സ് പറഞ്ഞേ കണ്ണാ.
Wonder bus blink blink blink.
ദേ ദേ, കല്യാണിക്ക് പറഞ്ഞു കൊടുക്ക് സോളാർ സിസ്റ്റത്തിലെ പ്ലാനറ്റ്സ്. മെർക്കുറി.
Mercury, Venus, Earth, Mars, Jupiter,
ആ. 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 സ. ആ. ജൂപ്പിറ്റർ.
Jupiter,
ആ. Saturn.
Saturn, akan number Saturn, one
ആ. ആ. Saturn.
Saturn.
ആ. യുറേനസ്.
I kanan
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Uranus, Neptune.
ആ.
അന്ന് രാത്രി കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ കല്യാണത്തിന് പോയി കേട്ടോ.
നെപ്റ്റ്യൂൺ. എനിക്കറിയത്തില്ല ഇതൊന്നും.
അപ്പോൾ ഇതാരാണെന്ന് ചോദിച്ചാൽ യൂട്യൂബ് പാർട്ട്ണർ മാനേജറാണ് കേട്ടോ. അതുൽ എന്നാണ് പേര്. അപ്പം അതുലിൻ്റെ കല്യാണത്തിന് നമ്മൾ രവീണയുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററിനുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞാനും രവീണയും കൂടെ കല്യാണത്തിനൊക്കെ പോയി. കല്യാണമൊക്കെ അറ്റൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പെട്ടെന്നൊരാഗ്രഹം കാത് കുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നിന്ന നിപ്പിന് ഞങ്ങൾ കാത് കുത്താൻ വേണ്ടി പോയി. അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കാത് കുത്താൻ പോയ കഥയാണ് അടുത്തത്.
വെള്ളം തരൂ.
അപ്പോൾ ഈ ഒരു ഷോർട്സ് ഞാൻ ഷോർട്സ് ആയിട്ട് തന്നെ ഇടാം കേട്ടോ. ഇതിൽ ഞാൻ അതുകൊണ്ട് കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഞാൻ അലറി വിളിച്ചു, രവീണ അലറിയൊന്നും വിളിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല വേദന ഉണ്ടായിരുന്നു. അവർക്ക് എല്ലാവരുടെയും മുന്നിൽ കരയാൻ നാണക്കേടാന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് പിന്നെ ആ നാണക്കേടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അലറി കരഞ്ഞു. കുത്തിക്കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓക്കെ ആയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാത് കുത്തിയ സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.